പതിവ് പോലെ ഒരു ഉച്ച ഉച്ചരയായപ്പോൾ എണീറ്റ് കേട്ടോ. എണീറ്റാ പിന്നെ രാവിലത്തേക്കുള്ളതും ഉച്ചക്കലത്തേക്കുള്ളതും കൂടെ ഒരുമിച്ച് കഴിക്കണമെന്നാണല്ലോ പ്രമാണം. അതുകൊണ്ട് തന്നെ ദാ ഈ സോയാബീനൊക്കെ ഇട്ട് വെച്ചിട്ടുള്ള പുലാവും പിന്നെ അതിൻ്റെ കൂടെ ഒറട്ടിയും പിന്നെ അതിൻ്റെ കൂടെ ഒരു ബാജിക്കറി ഉണ്ടായിരുന്നു കേട്ടോ. അത് ഞാൻ ടേസ്റ്റ് ചെയ്ത് ടേസ്റ്റ് ചെയ്ത് ആദ്യമേ അത് തീർന്നു പോയി. പിന്നെ അതിൻ്റെ കൂടെ കഴിക്കാൻ വേണ്ടിയിട്ട് സാമ്പാറൊക്കെ ആയിട്ട് അങ്ങനെ അങ്ങ് പോയി കേട്ടോ. പിന്നെ അതെല്ലാം കൂടെ കഴിച്ച് ഒരു ഉറക്കമൊക്കെ പാസ്സാക്കി എണീറ്റ് വന്നപ്പോൾ ദേ സമൂസയും കുറച്ച് ഗോബി മഞ്ചൂരിയനും കൂടി കഴിച്ചു കേട്ടോ. കൂട്ടത്തിൽ തന്നെ കുറച്ച് ഞാവൽപ്പഴം കൂടെ കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇതിനിവിടെ ഒരു കിലോയ്ക്ക് ഇരുന്നൂറ് രൂപയാണെന്ന് അറിഞ്ഞപ്പോൾ ഞാൻ ഞെട്ടി. നമ്മുടെ നാട്ടിലൊക്കെ ഇത് എന്തോരം ഉള്ളതാ. പക്ഷെ അതിൻ്റെ വില നാട്ടിൽ എത്രയാണെന്ന് എനിക്കറിയില്ല കേട്ടോ. പിന്നെ ഒരു പത്തിരുപത് മിനിറ്റ് കഴിയാൻ പോലും വെയിറ്റ് ചെയ്തില്ല. അതിനു മുമ്പ് അപ്പുറത്തുനിന്ന് വേറൊരു സ്വീറ്റ് കൊണ്ടുവന്നു. ഇതെന്തോ നമ്മുടെ അട പോലെ ഇരിക്കുന്ന സാധനമാണ്. ഉള്ളിൽ ശർക്കരയും തേങ്ങയൊക്കെ വെച്ചിട്ടുള്ള ഒരു ഫില്ലിങ്സ്. പിന്നെ അതിൻ്റെ കൂടെ ഒരു മസാല ടീയും കൂടെ കുടിച്ചു. പിന്നെ കുറേ നേരത്തേക്ക് വയറ്റിലൊരു സ്ഥലം ഉണ്ടായിരുന്നില്ല. എന്നാൽ രാത്രി എന്തെങ്കിലും കഴിക്കാതെ കിടക്കുന്നത് മോശമല്ലേ എന്ന് വിചാരിച്ചിട്ട് പുറത്ത് പോയിട്ട് ബിരിയാണിയും പിന്നെ നാനും അതുപോലെ ബട്ടർ ചിക്കനും ഒക്കെ കഴിച്ചു കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും ഇപ്പം തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.